ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ഹിന്ദുസ്ഥാൻ. ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ഹിന്ദുസ്ഥാൻ.
ബക്കർക്കാ, ബാലൻ ടീമിന്റെ ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും.
ആരാന്ന് വെച്ചാ വരട്ടടാ. നിനക്കെന്താ പേടിയുണ്ടോ? അത് അറിയാനല്ലേ ഞാൻ നേരിട്ട് വന്നേക്കണേ. നീ അങ്ങ് ഒട്ടിക്കടാ.
എന്താണ് അബൂക്ക, ഞങ്ങൾ ഒട്ടിച്ച പോസ്റ്ററിനെ പുറത്താണോ നിങ്ങൾ പോസ്റ്റർ ഒട്ടിക്കണേ?
നിങ്ങളിത് എന്ത് തോന്നുന്ന കാട്ടിയിട്ടാണ് ഞങ്ങൾ ഒട്ടിച്ച പോസ്റ്റ് നിങ്ങൾ കീറിക്കളഞ്ഞ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളിത് കുറെ നാളായി തുടങ്ങിയിട്ട്.
നിങ്ങൾക്ക് തോന്നിയ കാട്ടി നിങ്ങൾ തോന്നിയ കാട്ടിക്കളേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്?
നിങ്ങൾ ഒട്ടിക്കണം, നിങ്ങൾ ഒട്ടിച്ചോ, നീ ഒട്ടിക്കടാ.
നിങ്ങൾ തോന്നിയ ദിവസം കാട്ടേണ്ട ആവശ്യം ഞങ്ങൾ ഒട്ടിച്ച് നിങ്ങൾ കീറി കളയേണ്ട ആവശ്യമില്ല.
ഇതൊന്നും വെച്ച് ഉറപ്പിക്കാൻ പറ്റുമൊന്നുമില്ല.
ഇത് പിന്നെ എന്നെ കാട്ടിയിട്ടാണ് ഇതാരെ കീറി കളഞ്ഞാണ്?
നിങ്ങളുടെ രണ്ടുപേരെ നോട്ടീസ് ബോർഡല്ലേ ഇത്? ഈ വായനശാലയുടെ നോട്ടീസ് ബോർഡാ.
ഒന്ന് പോടാറക്കാന്ന് കയറി അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ചെയ്തോളാം ഇത്.
അതേ വേണ്ടിണ്ട്. അവരോട് എന്താന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോ.
എന്താണ് മക്കളുടെ പ്രശ്നം?
ഈ പോസ്റ്റർ പ്രശ്നം ഉണ്ടാക്കുക, ഇത് തന്നെ ഇവരുടെ പരിപാടി.
ഇവിടെ പോസ്റ്റർ ഒട്ടിക്കണ്ടേ? ഞാൻ പോസ്റ്റർ എടുത്തോ മക്കളെ, ഞാൻ പോസ്റ്റർ ഉണ്ട്. ഇവിടെ പോസ്റ്റർ ഒട്ടിക്കാൻ വാ.
വലിച്ചേറി പള്ള കളയട്ടാ അവർക്കിടാ ഇത്.
ആർക്കും ഒട്ടിക്കടാ.
ആർക്കൊന്നും പറയാലടാ.
ഇറങ്ങി വാടാ മക്കളെ നിങ്ങൾ.
എന്താ ആരും മിണ്ടായിരിക്കണേ?
നിങ്ങൾക്ക് ഒട്ടിക്കണ്ടേ പോസ്റ്റർ ഇനി? അത് കലക്കേട്ടായി മരെ.
ആർക്കും വഴക്കുണ്ടാക്കണ്ട ഇവിടെ.
ഇല്ല, നിങ്ങൾക്കൊന്നും ഇനി ഒട്ടിക്കണ്ടേ, പോസ്റ്റർ ഒട്ടിക്കണ്ടേ?
മക്കളെ, ഈ ഒരു പകലുകൊണ്ടൊന്നും ലോകം അവസാനിക്കുന്നില്ലെന്ന് നീയൊക്കെ ഓർത്തോ.
ഈ ലോകാവസാനത്തിന്റെ വക്താക്കള് നിങ്ങളല്ലെന്ന് ഓർത്തോ.
ബാക്കിയുള്ള കഴിഞ്ഞ ഓണത്തിന് വീട്ടിൽ പോയതാ. ഒന്ന് വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഇവിടെ ഉള്ളവർക്ക് അതിനൊന്നും നേരമില്ല. എപ്പോ നോക്കിയാലും തിരക്ക് തിരക്ക്.
ചായ അല്ലേ?
ഇന്നെങ്ങോട്ടായിരിക്കോ?
ഒരു ചെറിയ പരിപാടിയുണ്ട്.
നാട് നന്നാക്കാൻ മാത്രം നടന്നാ പോരാ, ഇവിടെ ചില ആൾക്കാരുണ്ടെന്നുള്ള ബോധം വേണം.
മോനെന്തേ?
ആ എനിക്കറിയില്ല, മരത്തെങ്ങാനും കാണും.
ഇന്നും മത്തങ്ങേരിശ്ശേരിയാണോ അമ്മേ?
അല്ല, എന്നെങ്കിലും ഇത്തിരി നേരത്തെ വരാൻ നോക്കണം കേട്ടോ. എന്നും പാതിരാത്രി ആകുമ്പോഴാണ് കയറി വരണേ.
ഓ ശരി അമ്മേ.
അച്ഛാ, എന്നെങ്കിലും വരുമ്പോ ചോക്കോബാർ മേടിച്ചോണ്ടറിയോ?
വാങ്ങിച്ച് കൊണ്ടുവരാടാ.
ഇന്നലെ എന്നെ പറ്റിച്ചാലും പറ്റിക്കരുത്.
ഇന്ന് പറ്റിക്കൂല, ഉറപ്പായിട്ട് വാങ്ങിച്ചോണ്ട്. ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, മറക്കൂല മറക്കൂല.
മറക്കരുത് കേട്ടോ.
അമ്മച്ചേ, നവാസ് കഴിഞ്ഞിട്ടില്ലേ?
ഓ ഇതുവരെ എഴുന്നേറ്റില്ല. നിങ്ങൾ രണ്ടായിരം നാട്ടുസേവനം കഴിഞ്ഞ് പാതിരാത്രിക്കല്ലേ വന്നത്.
ഇന്ന് നേരത്തെ പോണെന്ന് അവളോട് പറഞ്ഞായിരുന്ന. നാദിനെ കൊച്ചെന്തേ?
ഓളോളുടെ വീട്ടിൽ പോയി. അവളുടെ ബാപ്പായ്ക്ക് സുഖമില്ല. കൊച്ചിവിടെ ഉണ്ട്.
എന്നിട്ട് അവനത് പറഞ്ഞല്ലോ. നവാസേ, നവാസേ,
വരിക വരിക വരിക. ഉമ്മച്ചി, ഞാൻ വരാൻ വൈകൂട്ടോ.
ആ പാതിരാത്രിക്കല്ലേ. നിങ്ങൾ രണ്ടാളും ഒരു കാര്യം ഓർക്കണം, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും വിവരമില്ലാത്ത സൈത്താന്മാരുള്ള നാടായത്.
ഈ ഉമ്മച്ചിയുടെ ഒരു പേടി. നമ്മുടെ നാടല്ലേ ഉമ്മച്ചി ഇത്, നമ്മളറിയാത്ത ആരാ ഉള്ളത് ഇവിടെ?
പിന്നെ അവർക്ക് പേടിയുണ്ടാവില്ല.
ഇങ്ങോട്ട് വരാം.
ഇവന്മാർക്ക് ഈ മതത്തിന്റെ പേരിൽ തല്ലുപിടിച്ച് എന്തെങ്കിലും കിട്ടൂടാ?
ഇവന്മാർക്കൊക്കെ ഭ്രാന്തല്ലടാ.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ ഭ്രാന്ത് മതഭ്രാന്താണ്.
നമുക്ക് പോയാലോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ജാതി മതവും സത്യമാണ്.
ജാതി മതം അല്ലാണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമോ വർഗീസേട്ടാ? ചേട്ടാ, നിങ്ങൾ ഹിന്ദുക്കളൊക്കെ ഒന്നിച്ച് നിൽക്കാൻ പോവാ, അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അത് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് ശരിയാണ്.
എന്താ വർഗീസേട്ടാ, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചിക്കാൻ പാടില്ലേ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട്?
നിനക്കെന്താ നഷ്ടം?
അല്ലെങ്കിൽ വെടിവരുന്നതിന് മുകളിൽ കയറുന്ന വീഡിയോ രസിക്കില്ലല്ലേ തന്റെയൊക്കെ സ്വഭാവം.
ഈ പറഞ്ഞ നീ നമ്മളെ സഭയപ്പെട്ടതല്ലേ?
പിന്നെ ഈ സഭയിലെ തിരുമേനിമാര് എന്ന് ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ടാണ് ഇയാളെ വീട്ടിലേക്ക് അരി മേടിക്കണേ.
എന്താണ് അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണേ?
ആ ചേട്ടാ, അതല്ല ഏട്ടാ, ഏതോ നാട്ടിലായിരുന്ന ലഹളയുടെ പേരും പറഞ്ഞ് ഇവിടെ തമ്മിൽ തല്ലിക്കാൻ നോക്കവര്.
കാര്യമൊക്കെ ശരിയാ, മതത്തിൽ തൊട്ടുള്ള കളി അത് വേണ്ട ഏട്ടാ. ഭൂരിഭാഗം ഞങ്ങളാ, നിങ്ങളും മറക്കണ്ട.
പിന്നെ അല്ലാതെ.
എടാ, നിങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ മരണശേഷം കിട്ടുന്ന സ്വർഗത്തിന്റെയും നരകത്തിന്റെയും കണക്കുകളല്ലാതെ നിങ്ങളുടെ മതം കൊണ്ട് കിട്ടുന്ന ഒരു 10 പ്രയോജനം എഴുതിക്ക്, എന്നിട്ട് പറ കാര്യങ്ങൾ.
അതൊന്നും നടക്കൂല. ഈ ജാതി മതം എന്നൊക്കെ പറഞ്ഞേ നമ്മുടെ അടിവസ്ത്രം പോലെയാ. അതൊന്നും ഈ നാട്ടിൽ പൊക്കി പിടിച്ച് നടക്കേണ്ട കാര്യമില്ല.
ഇപ്പൊ ഹരി പറഞ്ഞാണ് ശരി.
ഇത് തന്നെയാ തന്റെ സഭക്കാരുടെ സ്വഭാവം.
നവാസേ, ഇന്നലെ കമ്മിറ്റി കോട്ടെ വാ.
വാ വാ. എടാ ബേസിലെ, അങ്ങോട്ട് വന്നേക്കണം കേട്ടോ എല്ലാവരും. ഓക്കെ എന്നാ വാ.
പ്രിയമുള്ളവരെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ലോകത്ത് മറ്റേത് ആശയങ്ങളും കൊന്നൊടുക്കിയതിനേക്കാൾ കൂടുതലാണ് മതങ്ങൾ മൂലം മനുഷ്യർ പരസ്പരം കൊന്നൊടുക്കിയിട്ടുള്ളത്. ഒരു മതഗ്രന്ഥങ്ങളും ആരെയും കൊല്ലാൻ പഠിപ്പിക്കുന്നില്ല, എല്ലാവരെയും സ്നേഹിക്കാനാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ മതത്തെ സ്വന്തം ലാഭത്തിനായി ഉപയോഗിക്കുന്ന ചില മത നേതാക്കളാണ് നമ്മെ കൊല്ലാൻ വേണ്ടി പരസ്പരം കത്തിരാഗി നടക്കുന്നത്. നമ്മൾ നിൽക്കേണ്ടത് മാനവികതയുടെ പക്ഷത്താണ്. കൈയടിക്കുന്ന 10 വിരലുകളേക്കാൾ നല്ലത് കണ്ണീരൊപ്പുന്ന ഒരു വിരലായി മാറി സമൂഹത്തിൽ നന്മകളായി സൗഹാർദ്ദത്തോടെ ജീവിക്കുവാൻ നിങ്ങൾക്കാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മതങ്ങൾ മരണത്തിൻ്റെ വ്യാപാരികളോ എന്ന ഈ ചർച്ചയിൽ ഇതുവരെ എന്നെ കേട്ടിരുന്ന നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
അടുത്തതായി നമ്മളെ ആശംസകൾ അറിയിക്കാൻ പ്രിയപ്പെട്ട നവാസ്കാരനെ ക്ഷണിക്കുന്നു.
ഈ സെമിനാറിന്റെ വിഷയത്തെക്കുറിച്ച് എനിക്ക് മുന്നേ ആധികാരികമായിട്ട് ഹരിയേട്ടൻ സംസാരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരാം. എന്താ റെഡിയല്ലേ നിങ്ങള്? എന്നെ കൂടെ കൂടൂലേ?
പൊൻപുലരി തൻ കിനാക്കളെ നീ കണ്ടുപോയി മക്കളെ, ഇരുളിൻ മറവിൽ വീണുടഞ്ഞ നിൻ പ്രതീക്ഷയെ. പൊൻപുലരി തൻ കിനാക്കളെ നീ കണ്ടുപോയി മക്കളെ, ഇരുളിൻ മറവിൽ വീണുടഞ്ഞ നിൻ പ്രതീക്ഷയെ. ഉദിച്ചുയർന്നു നാളെയാ വെളിച്ചമായി മാറിടേണ്ടോർ, ലഹരിതൻ കറുപ്പിനാൽ മുഖം മറച്ചു നിൽക്കുവോ? ലഹരിതൻ കറുപ്പിനാൽ മുഖം മറച്ചു നിൽക്കുവോ? പൊൻപുലരി തൻ കിനാക്കളെ നീ കണ്ടുപോയി മക്കളെ, ഇരുളിൻ മറവിൽ വീണുടഞ്ഞ നിൻ പ്രതീക്ഷയെ.
എന്നാ നവാസ് ഈ പിള്ളേരെ പോലെ
എന്നാ പണിയാ നോക്കണത്?
വാ, ഞാൻ മാറ്റി.
നിരത്തിലെ നിണത്തിൽ നിന്നുയർന്നു കേൾക്കുമാരവം, ലഹരിയാൽ കരി പുരണ്ട നാളെ തൻ വിലാപമോ?
അവരൊക്കെ ഒരു മരണത്തിന്റെ വ്യാപാരികൾ.
ലഹരിയാൽ കരി പുരണ്ട നാളെ തൻ വിലാപമോ?
വലിച്ചു പള്ള കണ്ടായിരുന്നു.
ഞങ്ങൾ പോസ്റ്റർ അടിക്കാൻ ചില നാറികൾ കീറും.
ഞാനോ?
ചേട്ടനല്ല.
പിന്നെ ആരടാ?
സുനി, നീ വെറുതെ എഴുതി പിടിക്കാൻ നടക്കണ്ട.
ഹരിയുടെ വാക്കും കേട്ട് നീ വന്നാൽ നീ മേടിക്കൂട്ടോ.
നീ പിന്നെ എന്നെ കണ്ടാ തളക്കണ നീ.
നീ ഒന്നും മിണ്ടായിരുന്ന, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കുക.
പിന്നെ നിന്റെ സ്നേഹം എന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഒരുത്തനുണ്ടല്ലോ, വാക്ക മാത്രമേ ബ്ലഡ് കൊടുക്കാൻ.
നവാസിന്റെ നന്മോളം പറഞ്ഞ് നീ നിൽക്കണ്ട. ഓന്റെ സമുദായം പറഞ്ഞുള്ള കളിയൊന്നും ഞങ്ങൾ അറിയുന്നില്ലെന്ന് കരുതണ്ട. കൂടെയുള്ള ആ കാഫിറിന്റെ.
അതെ, എന്റെ കടയിൽ നിന്ന് വഴക്ക് പിടിക്കാൻ പറ്റില്ല, വെളിയിലോട്ട് പോകും. ആനന്ദ് ഓടാ. ആഹാ, എന്റെ കടയിൽ വന്നിട്ട് എന്നോട് പോകാനോ? ഒന്ന് പോടാ കഴിഞ്ഞ.
ഉയർച്ച നിനക്കേകിടാൻ നിനച്ചതെല്ലാം നൽകിയോർ വിതയ്ക്കുവാൻ മറന്നുപോയി കരുണ പേറും നാമ്പുകൾ. വിതയ്ക്കുവാൻ
കാണാം.
ആ കാണാം.
മറന്നുപോയി കരുണ പേറും നാമ്പുകൾ.
തമ്മി തല്ലി ചാവും കൊറേ എണ്ണം.
ഇപ്പൊ നാട്ടിലെ അവസ്ഥ ഇതാ. വാട വീട്ടിലെ.
അതെ, ആദ്യം നിങ്ങളോട് ഞാൻ പറഞ്ഞു ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കരുത്.
പൊൻപുലരി തൻ
നിങ്ങളിപ്പോ വഴക്കുണ്ടാക്കിയാൽ മതി.
ഇരുളിൻ മറവിൽ വീണുടഞ്ഞ
സമ്മേളന പരിപാടിയൊക്കെ പ്ലാൻ ചെയ്യണം. നീ ഒരു കാര്യം ചെയ്യ്, വൈകിട്ട് ഓഫീസിലേക്ക് ഇറങ്ങ്.
ചേട്ടാ, പരിപാടിയൊക്കെ ഈ വർഷം കൂടി നടത്തിയിട്ട് നിർത്തേണ്ടി വരും. അടുത്ത വർഷം മറ്റേ ആള് ഉണ്ടാവും തോന്നണം.
അതെന്താടാ, നമ്മുടെ ആളുകളെല്ലാം തീർന്നു പോയോ നാട്ടിൽ?
ഞാൻ അന്ന് പറഞ്ഞല്ലേ ചേട്ടാ, അവനാ ഹരീനെ വളരാൻ നിൽക്കായിരുന്നു. നിങ്ങൾ പറഞ്ഞേ, ഞങ്ങൾ ചെയ്തോളാം.
എടാ സുനിലെ, സംഭവിക്കേണ്ടതെല്ലാം അതാത് സമയത്ത് സംഭവിച്ചോളും, നീ പേടിക്കണ്ട.
ഓ, എന്റെ നവാസം ഒന്ന് വേഗം വാടാ.
ഹരിച്ചേട്ടനല്ലേ വൈകാ, ഞാൻ എപ്പോഴേ റെഡിയാ.
വണ്ടിയിട് വണ്ടിയിട്.
വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
എന്താടാ ഹരി, നീ മിണ്ടാതെ പോവാണോ?
അമ്മച്ചി ഇത്തിരി തിരക്കണ്ട അമ്മച്ചി.
ഉമ്മച്ചി ഞാൻ വരാൻ വൈകാണെങ്കിലേ ഹരിച്ചേട്ടനെ വിളിക്കോ കേട്ടോ.
ഓ, അത് നീ പറഞ്ഞിട്ട് വേണോലോ. അയ്യോ മോനെ, ബദരീങ്ങളെ, എന്റെ മക്കളെ കാത്തോളനെ.
ബാപ്പ ഇന്ന് നേരത്തെ വരുമോ?
വരും മോനെ.
ബക്കർക്ക, ഓന്റെ വണ്ടി ഇവിടെ ഇല്ലല്ലോ.
നീ തുറക്കണ, അവിടെ ആരെങ്കിലും കാണും.
ഖദീജുമ്മാ, ഖദീജുമ്മാ.
അല്ല, ആരാത്? വാ കേറിയിരിക്കേ.
ഇല്ല, കേറിയിരിക്കണില്ല.
നവാസില്ലേ?
അവൻ പുറത്തു പോയി.
ഓനിയുടെ പള്ളിയിലൊന്നും വരുന്നില്ല, നിങ്ങൾക്കറിയില്ലേ?
അറിയാം.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ കമ്മിറ്റി കൂടിയായിരുന്നു. ഓൻ കാഫിറോടെ കൂടെ കൂടി സമുദായത്തെ അവഹേളിക്കാൻ നല്ല മിടുക്കാണല്ലോ. ഇതൊന്നും ജന്നത്തിലേക്കുള്ള വഴിയാവില്ല കേട്ടാ.
എന്റെ മോനെ എനിക്കറിയാം, പടച്ചവൻ നിരക്കാത്തൊന്നും ഓൻ ചെയ്യൂല. പിന്നെ നിന്റെയൊക്കെ പാർട്ടിക്കാരാണോ ജനത്തും ജനത്തും തീരുമാനിക്കണത്?
കാഫറുകളുടെ കൂടെ കൂടി നടന്ന പടച്ചോൻ പൊറുക്കുവോ?
നീയൊക്കെ എന്ത് നെറികേട് കാണിച്ചും പടച്ചോനെ വിളിക്കണ പോലെ അല്ല നിന്റെ മോനെ പടച്ചോൻ കാത്തോളും. ഫക്കീറായ ഓന്റെ വാപ്പാനെയും ഹരിയുടെ ആ പാവം അച്ഛനെയും നീയൊക്കെ കൂടി സമുദായം കളിച്ച് കൊല്ലിച്ചപ്പോ എന്റെ മക്കള്, സ്വാലിഹായ എന്റെ മക്കള് മനുഷ്യനെ മനുഷ്യനായിട്ടാടാ കാണുന്നത്.
സ്വാലിഹായ നിങ്ങളുടെ മക്കളെ പടച്ചോൻ കാക്കട്ടെ. വാടാ സുബൈറെ.
സാവിത്രിയേട്ടത്തിയേ.
ആ ഖദീജോ, കയറി വാടി. എന്താടി നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്?
ഒന്നുമില്ല ഏട്ടത്തിയേ, നമ്മുടെ നാട്ടിൽ കുറച്ച് ഇബ്ലീസുകൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കൈ കൂപ്പണതും നമ്മൾ കൈ ഉയർത്തണതും ഒരേ പടച്ചവനോടല്ലേ. നമ്മുടെ കുട്ടികളെ കാത്തോളണേന്നൊരൊറ്റ പ്രാർത്ഥനയെ നമുക്കുള്ളൂ.
അങ്ങനെ ഒരുപാട് ചെകുത്താന്മാരെല്ലാ നാട്ടിലും ഉണ്ടാവൂടി മോളെ. നീ അകത്തേക്ക് വാ. മോൻ പുറത്തു പോയി കളിച്ചോ ഉണ്ണിക്കുട്ടൻ്റെ കൂടെ.
അതങ്ങനെ അല്ല ഏട്ടത്തി.
ദേ ഉമ്മയാ, കേറി വാ.
നീ അതൊന്നും കാര്യാക്കണ്ടാടി.
ആ ബാല, കേറി വാ, ഇരിക്കടാ. നീ പേടിക്കണ്ട, ബാലൻ നമ്മുടെ ആളാ.
കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണല്ലോ അബൂബക്കറെ, ഈ മതസൗഹാർദ്ദം പറയുന്ന പുരോഗമന തെണ്ടികൾ കാരണം.
കലാപങ്ങൾ കൊണ്ട് നമുക്ക് കിട്ടേണ്ടിരുന്ന കോടികളല്ലടാ ഹരിയുടെ നവാസിന്റെ പ്രവൃത്തികൾ കാരണം നഷ്ടപ്പെട്ടത്.
കോടികൾ ഇനിയും വരും അബൂബക്കറെ. തടസ്സം അവരാണെങ്കിൽ അതിനുള്ള ആയുധം നമ്മുടെ കയ്യിലുണ്ടല്ലോ, മതം. അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
നീ എന്തൊരു വർത്താനാണ് പറഞ്ഞത്?
ആ എന്ത് വർത്താനം? നീ എന്ത് വർത്താനം പറഞ്ഞേ?
നീ എന്തൊരു ചരിത്രം പറയണത്?
ആ ഏത് ചരിത്രം എടുത്ത് നോക്കാനാ?
നിനക്ക് ചരിത്രത്തെ കുറിച്ച് വല്ലതും അറിയാമോ? അവിടെ സ്വാതന്ത്ര്യ സമരം ഉണ്ടായിരുന്നത് നീയൊന്നും ഉണ്ടായില്ല, എന്റെ ഉപ്പയൊക്കെ ഉണ്ടായുള്ളൂ.
ആരുണ്ടായില്ല? ഇതൊക്കെ എഴുതി ചേർത്ത് ചുമ്മാ ഉടായ്പ പരിപാടി.
നീ എന്തൊരു നിനക്ക് അവന്റെ
എടാ
എടാ ഞങ്ങളാണ് ഇവിടുത്തെ പുതിയ.
ചരിത്രം അറിയാമോ?
നീ വലിയ വർത്താനം,
എടാ,
നിനക്കൊന്നും
നീ അവിടെ ഇരിക്കണ,
നിനക്കൊക്കെ
കൂടുതൽ അറിയാമില്ല.
നീ അവിടെ ഇരിക്കുന്നത്.
നാണാവൂലെ മതത്തിന്റെ പേര് ഞങ്ങൾ തർക്കിക്കാൻ? എടാ, എനിക്കും നിനക്കൊക്കെ ഉണ്ടല്ലോ ഒരു സ്വർഗം ഒരു നരകമൊക്കെ ഉള്ളൂ. അത് ഇവിടെ തന്നെയാ. അത് ഉള്ള നേരം കൊണ്ട് കൊല്ലാൻ നടക്കാതെ സ്നേഹിക്കാൻ പഠിക്ക്. വരിക വരിക വരിക, ഹരിച്ചേട്ടൻ നടന്നോട്ടോ, ഞാൻ വരിക.
ആ, ഇപ്പൊ എത്തേക്ക്, ഇപ്പൊ എത്തേക്ക്.
നിനക്കൊക്കെ നാണല്ലോ, നീ അവിടെ പോയി പോയിരിക്ക്.
ആ, എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, ഇപ്പൊ വാങ്ങിച്ചു.
നാണാവൂലോടാ നിനക്കൊക്കെ കൊല്ലാൻ നടക്കണം.
ആ എടി, ഉമ്മ വല്ലതും കഴിച്ചോടി.
ആദ്യം സ്നേഹിക്കാൻ പഠിക്കും.
കാറ്റിലാടും കാലമേ ഈ കൂട്ടിലെ കിളികളോ കുരുന്നു കൊക്കിലേക്കു നീ പകർന്നുപോയി കൂരിരുൾ. പിടിച്ചെണീറ്റിടാൻ കൊടുത്തിടേണ്ട നിൻ കരങ്ങളിൽ അരിഞ്ഞിടാൻ കടാരയേകി കരിപുരണ്ട നിന്നിഴൽ. അരിഞ്ഞിടാൻ കടാരയേകി കരിപുരണ്ട നിന്നിഴൽ. പൊൻപുലരി തൻ കിനാക്കളെ നീ കണ്ടുപോയി മക്കളെ, ഇരുളിൻ മറവിൽ വീണുടഞ്ഞ നിൻ പ്രതീക്ഷയെ.
പൊൻപുലരി തൻ കിനാക്കളെ നീ കണ്ടുപോയൻ മക്കൾ, ഇരുളിൻ മറവിൽ വീണുടഞ്ഞ നിൻ പ്രതീക്ഷയെ. പൊൻപുലരി തൻ കിനാക്കളെ നീ കണ്ടുപോയൻ മക്കൾ, ഇരുളിൻ മറവിൽ വീണുടഞ്ഞ നിൻ പ്രതീക്ഷയെ. ഇരുളിൻ മറവിൽ വീണുടഞ്ഞ നിൻ പ്രതീക്ഷയെ. ഇരുളിൻ മറവിൽ വീണുടഞ്ഞ നിൻ പ്രതീക്ഷയെ. ഇരുളിൻ മറവിൽ വീണുടഞ്ഞ നിൻ പ്രതീക്ഷയെ.